നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരട്ട ഫ്രീ കിക്ക് ഗോളുകളും ഹാട്രിക്കും കൂടെ രണ്ട് അസിസ്റ്റുകളും Cristiano പൊളിച്ചടുക്കിയ ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. ഇതോടുകൂടി അദ്ദേഹം മറ്റാരും കൊതിക്കുന്ന ഉയരങ്ങളിലേക്ക് കരിയറിൽ കടന്നുപോയിരിക്കുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഇരട്ട ഫ്രീ കിക്ക് ഗോളുകൾ അദ്ദേഹം ഇതിനു മുമ്പ് നേടിയിട്ടുണ്ട്. അത് രണ്ട് തവണയാണ്. അത് മൂന്ന് വ്യത്യസ്ത ഡെക്കേഡുകളിലാണ്, മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളിലാണ്, രണ്ട് വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളിലാണ്. 2008-ൽ സ്റ്റോക്കിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് അദ്ദേഹം ഇരട്ട ഫ്രീ കിക്കുകൾ നേടിയിരുന്നു. 2011-ൽ VRLനെതിരെ റയൽ മാഡ്രിഡിനായിട്ട് ഇരട്ട ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിരുന്നു. ഇപ്പോഴത്തെ 2024-ൽ അബ്ഹയ്ക്കെതിരെ അൽ നസറിന് വേണ്ടി ഇരട്ട ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിരിക്കുന്നു. അങ്ങനെ മൂന്ന് വ്യത്യസ്ത ഡെക്കേഡുകളിലാണ് അദ്ദേഹം ഇരട്ട ഫ്രീ കിക്ക് ഗോൾ വിസ്മയം നടത്തിയിരിക്കുന്നത്. ഇന്നലത്തെ ആ ഹാട്രിക് അദ്ദേഹത്തിൻ്റെ കരിയറിലെ 65-ാമത്തെ കരിയർ ഹാട്രിക്കാണ്. ബാക്ക് ടു ബാക്ക് ഹാട്രിക്കാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. 62-ാമത്തെയും 63-ാമത്തെയും ഫ്രീ കിക്ക് ഗോളുകളാണ് നമ്മൾ കണ്ടത്. ആദ്യ പകുതിയിൽ 5 ഗോളുകളിൽ അദ്ദേഹം ഇൻവോൾവായി. ഹാഫ് ടൈം സമയത്ത് അദ്ദേഹം സബ് ചെയ്യപ്പെടുമ്പോഴേക്കും 5 ഗോളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ടീം ലീഡെത്തിയിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. ഇനി വിശദമായിട്ട് ഈ ഹാട്രിക്കിൻ്റെയും ഫ്രീ കിക്കിൻ്റെയും കണക്കുകൾ നോക്കിയാൽ മൂന്നാമത്തെ ഹാട്രിക്കാണ് ഈ സീസണിൽ അദ്ദേഹം നേടുന്ന മൂന്നാമത്തെ ഹാട്രിക്കാണ്. അഞ്ചാമത്തെ ഹാട്രിക്കാണ് അൽ നസറിന് വേണ്ടി. ലീഗിലെ മാത്രം ഹാട്രിക്കുകൾ നോക്കിയാൽ 44-ാമത്തെ ലീഗ് ഹാട്രിക്കാണ്, 55-ാമത്തെ ഓൾ ടൈം ക്ലബ് ഹാട്രിക്കാണ്, 65-ാമത്തെ സീനിയർ കരിയർ ഹാട്രിക്കാണ്. ഇനി ഫ്രീ കിക്കുകളുടെ കണക്ക് അദ്ദേഹം ഇപ്പോൾ നേടിയിരിക്കുന്നത് third and fourth free kick ഗോളുകളാണ് അൽ നസറിന് വേണ്ടി. തേർഡ് ഫ്രീ കിക്ക് ഗോൾ ഈ season, fourth free kick goal for Al Nassr. കാരണം കഴിഞ്ഞ സീസണിൽ കുറച്ച് സമയം കളിച്ചിട്ടുണ്ടല്ലോ. Then 37th league free kick ഗോളാണ് അദ്ദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 52 all time club free kick ഗോളുകളായിരിക്കുന്നു. 63 senior career free kick ഗോളുകൾ കൂടി പിറന്നിരിക്കുന്നു എന്നത് നോക്കുക. ഇനിയും നോക്കുക, Cristiano Ronaldo back to back hat-trick നേടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടൈമാണ് അദ്ദേഹം ഹാട്രിക് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് നേടുന്നത്. ഔട്ട്സൈഡ് the box ഗോളുകൾ കൊണ്ട് ഒരു ഹാട്രിക് അദ്ദേഹം പൂർത്തിയാക്കുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ 4 time scoring 2 free kick goals in a single game എന്നുള്ളത് ശ്രദ്ധിക്കുക. 7th time scoring back to back hat-tricks, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 7th first half ഹാട്രിക്കാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. 63-ാമത്തെ കരിയർ ഫ്രീ കിക്ക് നേടിയിരിക്കുന്നു. 65-ാമത്തെ കരിയർ ഹാട്രിക്കും നേടിയിരിക്കുന്നു. ചുരുക്കത്തിൽ ആരും കൊതിക്കുന്ന ഉയരങ്ങളിലാണ് Cristiano Ronaldo ഇപ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.